സയ്യിദീന മുഹമ്മദ് വഅലാ ആലി സയ്യിദീന മുഹമ്മദ്. ധൃതം ധിത്തം ദായ് ദാകൃതിത്തം ധിത്തം ദായ് ദാകൃതിത്തം ദാകൃതകതേ തീത്ത ദാകൃതാമില്ലത്തൈ വെട്ടി ചിറ്റേ വെട്ടി ദാഗരിഗ താ ദാകൃതേ തീത്ത ഒയ്ച്ചോ താളം ദാകൃതത്ത ദാകൃതേ തീത്ത. ആദി ബിസ്മില്ലാഹി ഹംദും മോദി ഞങ്ങൾ കോൽകളി പാട്ടും തുടങ്ങിയിടുന്നേ. ആരംഭത്താഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ആദി ബിസ്മില്ലാഹി ഹംദ് മോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിയിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ശേഷം സ്വാഗതം ഞങ്ങൾ അരുളിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
ആദി ബിസ്മില്ലാഹി ഹംദ് മോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിയിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ഒയ്ച്ചോ തള്ളം ദാകൃത മുറിந்ததானே മുറിந்ததானே
മുറിந்தതാണേ മുറിந்தതാണേ.
മരണത്തിലിരുവരും ഭൂമിയിൽ വീണ് ഭൂമിയിൽ വീണ്.
മുറിந்தതാണേ മുറിந்தതാണേ.
ഉണർന്നപ്പോൾ കിനാവുന്ന ഹുസൈനുൽ ജമാൽ ഹുസൈനുൽ ജമാൽ.
മുറിந்தതാണേ മുറിந்தതാണേ.
താളം മാറി വിപോജിത്ത് ആദി പെരിയവൻ തുതി അങ്കും നിരത്തിനൻ പാടി തുടങ്ങുന്നു ബിസ്മില്ല. വേദം ഖുർആൻ ശരപറ്റ വചനങ്ങൾ ഓതാൻ കരുത്തനിക്കേകല്ല.
അതിപെരിയവൻ തുതിയൊന്നും നിരത്തിനാൽ പാടി തുടങ്ങുന്നു ബിസ്മില്ല. ഖുർആനിൽ ശരമുറ്റ വചനങ്ങൾ ഓതാൻ കരുത്തെനിക്കേകല്ല.
ആദം നബി മുതൽ അനവധി മുർസലിൻ ഇവയെ തുണക്കുക നിനക്കല്ല. ആദം സമതായോ നിരകൂട്ടം നിരത്തിട്ട് ഏറെ ബറിക്കത്ത് ചൊരിയല്ല.
അതിപെരിയവർ സ്തുതിഹന്തും നിരത്തിനാൽ പാടി തുടങ്ങുന്നു ബിസ്മില്ല. വേദം ഖുർആനിൽ ശറഫുറ്റ വചനങ്ങൾ ഓതാൻ കരുത്തെനിക്കേകല്ല.
താളം ദയ്യഥ താകൃതാമില്ല താകൃതാ താകൃത താകൃത താകൃതാമില്ലത്തൈ തരണം പീതാവോരെ ഉങ്ങളൊഴികയിൽ തളത്തിലാരും എനിക്കില്ലല്ലോ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തനത്തിലാരും എനിക്കില്ലല്ലോ.
മണ്ണിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് മനവനാണോ വീടുപോലല്ലേ.
തരണം പീതാവോരെ ഉങ്ങളോഴികയിൽ തനത്തിലാരും എനിക്കില്ലല്ലോ.
സൂരലോകമാണികൂറും ഈസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ ആകലികളെ.
സുരലോകമണിഹുറു നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുള്ള അഹ്ലിങ്ങളെ.
കരിവൻ നിറവത്ത മുടി വടിവാനും കവിതടം മലരുടെ പുതുഹിതള്ളാലും അവർ ഒളി മഴങ്ങുന്ന മുഖത്തെളിവാലും തോറിണ ചുണ്ടാനക്ക് പെൺ ചിരിച്ചു കാട്ടും തൂറുമ കൺകളാൽ സീര ഉയർത്തി കാട്ടും.
സുരലോകമണിഹുറു നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുള്ള അഹ്ലിങ്ങളെ.
പുരുഷരിൽ ഇണങ്ങുകൻ അധികതിയാലോ പുലർവര ലോകത്തിൽ അത് അത് ചേരും പറയുകൻ അവൾക്ക് പുതുമകൾ തളന്തയ്യത്ത സകൃതാമില്ലത്തെ. ആകാശഭൂമിക്കധിപതിയായ അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഇബ്രാഹിം എന്ന നബിയൊരാജ്ഞ ഇസ്മാഹിലാകുമ്പോൾ മോനെ അറുക്കാൻ, ഇസ്മാഹിലാകുമ്പോൾ മോനെ അറുക്കാൻ.
ആകാശഭൂമിക്കധിപതിയായ അല്ലാഹുവിന്റെ കൽപ്പനയാലെ ഇബ്രാഹിം എന്ന നബിയോടൊരാജ്ഞ
ഇസ്മായിലാകുമ്പോൾ മോനെ അറുക്കാൻ, ഇസ്മായിലാകുമ്പോൾ മോനെ അറുക്കാൻ. അത് കേട്ട് പൊട്ടിത്തെറിച്ചില്ല ഈമാൻ, അത് കേട്ട് പൊട്ടി കരഞ്ഞില്ല പൂമോൻ. ഇസ്മായിലോട് പറഞ്ഞ് ഖലീല്, ഇറയന്റെ കൽപ്പനയില്ല ബദല്.
ആകാശഭൂമിക്കധിപതിയായ അള്ളാഹുവിന്റെ കൽപ്പനയാലെ ഇബ്രാഹിം എന്ന നബിയുടെ രാജ്ഞ ഇസ്മായിലാകുമ്പോൾ മോനെ അറുക്കാൻ,
ഇസ്മായിലാകുമ്പോൾ മോനെ അറുക്കാൻ. ദത്താകൃത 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 ദത്താമില്ലത്തെ കത്തുന്ന കർബല ഭൂമി കരഞ്ഞിടുന്ന കഥ ഇത് കണ്ട് കജം കാടൽ പോലും സ്തംഭിച്ചു നിന്നിടുന്ന.
കത്തുന്ന കർബല ഭൂമി കരഞ്ഞിടുന്ന കഥ ഇതു കണ്ട് കടുങ്കാടൽ പോലും സ്തംഭിച്ചു നിന്നിടുന്നേ.
ചിത്രമാലരാമ്പി ഫാത്തിമ തന്നെ പൊന്ന് ഹുസൈൻ അലിയാരെ എത്ര കോടും ദൂരം ചെയ്ത തീയാതുമെന്ന്.
കത്തുന്ന കർബല
ഭൂമി കരഞ്ഞിടുന്ന കഥ ഇത് കണ്ട് കജം കാടൽ പോലും സ്തംഭിച്ചു നിന്നിടുന്ന.
നിന്നിടുന്നേ.
അഹദായ റബ്ബും നീയെ, ആരിലും മുമ്പും നീയെ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ. അഹദായ റബ്ബും നീയേ,
നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
സകിതളരാകയും നീയാണ്, സകിലത്തും കഴിയുന്നു ഹയ്യാണ്. സകിതളരാകയും നീയാണ്, സകിലത്തും കഴിയുന്നു ഹയ്യാണ്. റഹ്മത്തും ബർക്കത്തും റഹ്മത്തും ചൊരിയണ്ണ റഹീമായോനേ, റഹീമായോനേ, റഹീമായോനേ.
അഹദായ റബ്ബും നീയേ, ആരിലും ഹുബ്ബും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീയേ.
അഹദായ റബ്ബും നീയേ, ആരിലും മുമ്പും നീയേ, റഹ്മാനും റഹീമായ രക്ഷകൻ നീ. അന്തയത്താതകതാമില്ലത്തെ ആകാശഭൂ പരമ്പിരിച്ചുമായിട്ട് ചങ്കിൽ നടക്കുന്ന സുജാകത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ.
പരം വിരിച്ചും വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുചിയത്ത് നമുക്കുണ്ടു നാട്ടിലെ. കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലെ.
വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാണ്ടി മണ്ണാണ്, ചേലിച്ചെന്ന് കിടക്കണം നമ്മുടെ മീത വരുന്നത് കല്ലാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാണ്ടി മണ്ണാണ്, ചേലിച്ചെന്ന് കിടക്കണം നമ്മുടെ മീത വരുന്നത് കല്ലാണ്. ഇരയുന്നൽ കണ്ണീരതും ചേർത്തു മണ്ണതിനാൽ അടവാക്കും പീഡവീത് പാറിലെ. കനമേറും ഇതം കല്ലും മണ്ണും അതിന് മീത് മറവാടും കബർ ബഹുജോറിലെ.
പരം വിരിച്ചുമായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുചിയത്ത് നമുക്കുണ്ടു നാട്ടിലെ. കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കഥ എന്ന ഭയങ്കര വീട്ടിലെ.
സത്താകൃത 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 മില്ലത്തൈത ഉദിത്ത് വന്ന് ഹൂബൈ സന്തോളം ഉതുകുല്ലമായി കസറടുമ്പോൾ.
ഉദിത്ത് വന്ന് ഉവൈസന്നൊരു ഉതുകുലമായി കസറേറുമ്പോൾ.
ഉദിത്ത് കുപ്പാ മുകളിലെത്തി മുഖം മുന്നിട്ടാനെതിർക്കാമെന്നും.
ഉദിത്ത് വന്ന് ഉവൈസന്നൊരു ഉതുകുലമായി കസറേറുമ്പോൾ.
ഉദിത്ത് വന്ന് ഹൂബൈ സന്തോരും തളന്തയ്യത്താതകൃതാമില്ലത്താകൃത തകൃതാകൃത തകൃതാമില്ലത്തൈ വളർകൊടി മൂന്നെണ്ണങ്ങൾ ഇടയതിലുണ്ട്.
നബി ഹരജാരം നേരം വളർന്നുടി മൂണ്ടെന്നെ ഇടയതിലുണ്ട്. അബിയത് വർണ്ണമതാവിൻ രണ്ടും അസുഹതുമാമേ.
സതത കൗകൈത് കൂൾ പൊങ്ങു തിരുകരമാനുണ്ടാമൈ അതിരനവീതൻ തോളർ ഇസ്ഹവിലുണ്ടായി അവരത് തനവിടികൈ ഇലനിരയാകൈ.
ബദറുൽ ഹുദായാസീനൻ നബി ഹറജായം നേരം വളർമുടി മൂന്നെന്നെ തിടയതിലുണ്ട് അബിയൽ വർണ്ണമതാവിൻ രണ്ടും അസ്വദുമാമേ.
ബദറുൽ ഹുദായാസീനൻ നബി ഹറജായം വളർകൊടി മൂന്നെണ്ണങ്ക് ഇടയതിലുണ്ട് അബിയൽ വർണ്ണമതാരി രണ്ടോ അഷഹദുമാമേ.
ബദറുൽ ഹുദായാസീനൻ
നബി ഹറജാനേരം
വളർകൊടി മൂന്നെണ്ണ ഇടയതിലുണ്ട് അബിയൽ വർണ്ണമതാവിൻ രണ്ടു അസ്വദുമാമേ.
പമ്പുജഹം തറലിയല്ലാ തമ്പിയ തൂകാതിൽ മാറട വള്ളർ നബി മാകർ മോനർ കൗലിൻ വെള്ളം കുടിക്കുന്ന നാരട. പമ്പുജഹം തറലിയത്താമില്ലത്തെ തമ്പിയ തൂകാതിൽ മാറട വള്ളറി നബി മാകരമോദർ കൗലീന്ന് വെള്ളം കുടിക്കുന്നു നാരട.
ചാടി തമ്പിയ സുവാതിൽ മാറട വള്ളർ നബി മഹമൂദർ
വെള്ളം കുടിക്കുന്നു നാരട. പമ്പുജഹം തറലിയത്തളം തയ്യത്ത തകൃതാമില്ലത്തൈ തകൃതിത്തം തിത്തം തായ് താകൃതിത്തം തിത്തം തായ് താകൃതിത്തം താകൃതകതേ തീത്ത താകൃതാമില്ലത്തൈ വെട്ടി
ചിറ്റവെട്ട് തകതികതാ തകൃതേ തീത്ത ഒയ്ച്ചോതളം തകൃത തകൃതേ തീത്ത.
മർദമി ദുൽ ദുൽ വരവില്ല ദൽ ദൽ മർദമി ദുൽ ദുൽ വരവില്ല ദൽ ദൽ ഇരമലി ജൽ ജല്ലണവായ.
മൃതമി ദുൽ ദുൽ വരവില്ല ദുൽ ദുൽ ഇറമില്ല ജൽ ജല്ലണവായേ.
സമ്മന്നിത്തു കിടുങ്ങി മല പല്ലം കുടുങ്ങി കുപ്പി മനം നെടുങ്ങി ഉരമാനേ.
മൃതമി ദുൽ ദുൽ വരവില്ല ദുൽ ദുൽ ഇറമില്ല ജൽ ജല്ലണവായേ.
സുഹ്റബി മാരർ പുലിഹലി വീരർ അടലുട ധീരർ സുരമാനേ.
മൃതമി ദുൽ ദുൽ വരവില്ല ദുൽ ദുൽ ഇറമല ജൽ ജല്ലണവായേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
പുകൈനാർ ഘട്ടങ്ങളും പുകൈവാറും
പുരുഷരും നബിയമ്മ വീടാരണ്ടും താഴ്ത്തി
താ.